75 വയസ്സായവർ സ്വമേധയാ റിട്ടയർ ചെയ്യണമെന്ന ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് കർദിനാൾ റോബർട്ട് സാറ കഴിഞ്ഞ ദിവസം ഫ്രാൻസിസ് പാപ്പയ്ക്ക് രാജിക്കത്ത് നൽകിയിരുന്നു. എന്നാൽ രാജിക്കത്ത് സ്വീകരിക്കാൻ വത്തിക്കാൻ തയ്യാറായിട്ടില്ലെന്ന വിവരങ്ങളാണ് cathalic news ഏജൻസിയുടെ സ്പാനിഷ് വിഭാഗമായ ACI പ്രെൻസ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനെയൊരു സാഹചര്യം നിലനിൽക്കുന്നത് മൂലം വത്തിക്കാൻ ആരാധന തിരുസംഘത്തെ അദ്ദേഹം തുടർന്നും നയിക്കുമെന്നാണ് സൂചനകൾ. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച അദ്ദേഹത്തിന് 75 വയസ്സ് പൂർത്തിയായിരുന്നു. വിരമിക്കൽ പ്രായമെത്തിയതിനെ തുടർന്നാണ് കർദിനാൾ സാറ ഫ്രാൻസിസ് പാപ്പയ്ക്ക് രാജിക്കത്ത് സമർപ്പിച്ചത്. രാജിക്കത്ത് സ്വീകരിക്കാതിരിക്കുന്നതിനെ സംബന്ധിച്ച സൂചനകൾ നൽകിക്കൊണ്ട് കർദിനാൾ റോബർട്ട് സാറ പങ്കുവച്ച ട്വീറ്റ് ഏറെ ശ്രദ്ധേയമാണ്. എന്റെ ജന്മദിനത്തിൽ ലോകമെമ്പാടും നിന്ന് ലഭിച്ച സന്ദേശങ്ങൾക്ക് നന്ദി. നമുക്ക് ക്രിസ്തുവിനോടൊപ്പം പാത തുടരാം. ആരാധനയ്ക്കുള്ള തിരുസംഘത്തിൽ സഭയ്ക്കുള്ളിൽ എന്റെ ശുശ്രൂഷ തുടരുന്നതിൽ സന്തോഷമുണ്ട്. മാർപ്പാപ്പയ്ക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുക. നിലവിൽ 75 വയസ്സ് പിന്നിട്ടിട്ടും വത്തിക്കാൻ തിരുസംഘത്തിൽ ശുശ്രൂഷ തുടരുന്ന 6 കർദിനാൾമാർ സഭയിലുണ്ട്. ആരാധന തിരുസംഘത്തിൽ കർദിനാൾ റോബർട്ട് സാറ ശുശ്രൂഷ തുടരുമെന്ന റിപ്പോർട്ട് വിശ്വാസികൾ ഏറെ ആഹ്ലാദത്തോടെയാണ് നോക്കിക്കാണുന്നത്. വിശ്വാസപരമായ കാര്യങ്ങളിൽ ശക്തമായ വീക്ഷണമുള്ള കർദിനാൾ സാറയുടെ വാക്കുകൾക്ക് ആഗോള കത്തോലിക്ക സമൂഹത്തിനിടയിൽ വലിയ സ്വീകാര്യതയാണ് ഉള്ളത്. 2014 നവംബർ 23-ന് ഫ്രാൻസിസ് പാപ്പയാണ് ആഫ്രിക്കൻ രാജ്യമായ ഗിനിയിൽ നിന്നുള്ള കർദിനാൾ റോബർട്ട് സാറയെ വത്തിക്കാൻ ആരാധനാ തിരുസംഘത്തിന്റെ തലവനായി നിയമിച്ചത്.